നമസ്കാരം, ഞാൻ വി ബി ഉണ്ണിത്താൻ. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയൊരു വാസ്തു എപ്പിസോഡിലേക്ക് കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു കഴിഞ്ഞ നാല് ദിവസം മുമ്പിട്ട വീഡിയോയുടെ തുടർച്ചയാണ്. ആ നമ്മൾ പുതിയൊരു പുതിയൊരു വിജ്ഞാനം പറഞ്ഞിരുന്നു. മൂലകൾ വസ്തുവിൻ്റെയും വീടിൻ്റെയും ഓരോ വശങ്ങൾ ഒരുപോലെ തള്ളി വന്നാൽ അല്ലെങ്കിൽ ഒരുപോലെ ആയാൽ ഉള്ള ഫലങ്ങളെ പറ്റിയാണ് അന്ന് പറഞ്ഞത്. വടക്ക് പടി വടക്ക് പടിഞ്ഞാറിൻ്റെ ഫലങ്ങളാണ് ആ വീഡിയോയിൽ പറയുന്നത്. ഇന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്ക് പടിഞ്ഞാറിൽ വസ്തുവും വീടും ഒരുപോലെ തള്ളി നിന്നാൽ അത് ദോഷമാണോ എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നതാണ് നമ്മുടെ കന്നിമൂല. തെക്കും പടിഞ്ഞാറും ചേരുന്ന കോർണറിനെയാണ് തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുക. ഈ തെക്ക് പടിഞ്ഞാറ് മൂലയെ നമ്മൾ പലപ്പോഴും ആളുകൾ കുറച്ച് പേടിയോടൊക്കെ നോക്കുന്ന മൂലയാണ് തെക്ക് പടിഞ്ഞാറ് മൂല. കാരണം അവിടെ ഉണ്ടാകുന്ന നിർമ്മാണ വൈകല്യങ്ങൾക്ക് വേഗം എളുപ്പം എളുപ്പമാണ് ഫലങ്ങളുണ്ടാകുക. അതുകൊണ്ടാണ് കന്നിമൂല കന്നിമൂലയിൽ ഏത് മൂല കുഴപ്പമായാലും ആളുകൾ കന്നിമൂലയെ ഒരുപാട് ഗവനിക്കാറുണ്ട്. പക്ഷെ ഇന്നും കന്നിമൂലയെ ഗവനിക്കാതെ തെക്ക് പടിഞ്ഞാറിനെ ഗവനിക്കാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിലൊക്കെ ഒരുപാട് ദുരിതങ്ങൾ വന്ന് പിഴച്ചിട്ട് പോലും അവർ മാറാൻ പോലും തയ്യാറാകാതെ നിൽക്കുന്ന ആളുകളുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് വരാം, ഫലങ്ങൾ പിന്നെ പറയാം. തെക്ക് പടിഞ്ഞാറ് മൂല എന്ന് പറയുന്നത് ഏറ്റവും അധികം ഉയർന്നു പൊങ്ങുന്ന ഊർജങ്ങളുള്ള സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറ് മൂല. ആ തെക്ക് പടിഞ്ഞാറ് വശത്ത് തെക്ക് പടിഞ്ഞാറ് മൂല വസ്തുവിന് തെക്ക് പടിഞ്ഞാറ് മൂലയും വീട് തെക്ക് പടിഞ്ഞാറ് മൂലയും ഒരുപോലെ തള്ളി നിൽക്കുകയാണെങ്കിൽ അതൊരുപാട് ജീവിത പ്രതിസന്ധികളാണ് സമ്മാനിക്കുന്നത്. തെക്കും പടിഞ്ഞാറ് എപ്പോഴും ക്ലോസായി കിടക്കേണ്ട മൂലയാണ്. വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂല മുതൽ മോളറ്റം വരെ ഇരുനിലയാണെങ്കിലും ഒരു നിലയാണെങ്കിലും ആ മേളെ അറ്റം വരെ ക്ലോസായി പോകേണ്ട മൂലയാണ്. തികച്ചും ക്ലോസ് ആയിരിക്കണം. തികച്ചും ക്ലോസായി പോകേണ്ട മൂലയാണ് കന്നിമൂല. അവിടെ ബെഡ്റൂമാണ് വരേണ്ടത്. വീടിനും വസ്തുവിനും ഒരുപോലെ ഇങ്ങനെ വന്നാൽ അത് നമുക്ക് ചിന്തിക്കാൻ പോലുമാകാത്ത പ്രതിസന്ധികൾ സമ്മാനിക്കും. അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. വസ്തുവും വീടും തള്ളി നിൽക്കുകയോ അഥവാ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് വശത്ത് നേരെ പോർട്ടിക്കോ വരികയും അല്ലെങ്കിൽ നേരെ അവിടെ സിറ്റ് ഔട്ട് വരിക, അല്ലെങ്കിൽ അവിടെ ബെഡ്റൂം ആകാതെ പോവുക, തൊട്ടപ്പുറം തന്നെ വഴി കൊടുക്കുക, അവിടെ തന്നെ ഗേറ്റ് വെച്ച് കൊടുത്താലും ഈ വസ്തുവും വീടും തള്ളി നിൽക്കുന്നതിന് നിൽക്കുന്നതിനിടയാകും.
തെക്ക് പടിഞ്ഞാറ് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് സ്വിച്ച് ഔട്ട് വരികയും അവിടെ ഒരു ഗേറ്റ് കൊടുക്കുകയും ചെയ്താൽ മതി. വീടും വസ്തുവും ഒരുപോലെ തള്ളി നിൽക്കുന്നതിന് സമാനമായ ദുരിത പർവ്വങ്ങളുണ്ടാകും. ഇനി തെക്ക് പടിഞ്ഞാറ് വശത്ത് തെക്ക് പടിഞ്ഞാറ് വശത്ത് ഈ കൂർപ്പിച്ചുള്ള അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് വശങ്ങൾ മാത്രം സംഭവിക്കുന്ന തരത്തിലുള്ള ആ റോഡുകൾ വന്നു പോവുക കൂടി ചെയ്തു കഴിഞ്ഞാൽ വല്ലാത്ത ദുരന്തങ്ങളുണ്ടാകും. നട്ടെല്ല്, സുഷുമ്നാ നാഡികളെയൊക്കെ രോഗങ്ങൾ ബാധിച്ച് കിടന്നു പോകാൻ പോലും സാധ്യതയുള്ളതാണ്. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, കാല് സംബന്ധമായുള്ള രോഗങ്ങൾ ഒരുപാട് വരാനുണ്ട്. അതിലൊക്കെ ഒരു അരക്ഷിതാവസ്ഥയിലായിരിക്കും ജീവിതം പലപ്പോഴും. കടുത്ത സാമ്പത്തിക ബാധ്യതകൾ, ഒരിക്കലും ഒഴിഞ്ഞു പോകാത്ത വഴക്കുകൾ. ഇനി ആ പടിഞ്ഞാറ് വശത്തു നിന്ന് തെക്ക് പടിഞ്ഞാറേക്കുള്ള, പടിഞ്ഞാറ് വശത്തു നിന്ന് ആ കറക്റ്റ് തെക്ക് പടിഞ്ഞാറ് മുതലേക്കുള്ള വാഹനങ്ങൾ വരുമ്പോഴുള്ള നോട്ടം കൂടി വന്ന് വരുമ്പോഴത്തേന് അത് അതിൻ്റെ ഫലങ്ങൾ ഒരുപാട് ഇതാ ഭയങ്കര മോശമായി ഭവിക്കും. അവിടുത്തെ കുടുംബജീവിതങ്ങളെന്ന് പറഞ്ഞാൽ അരക്ഷിതാവസ്ഥയുടെ എന്താ പറയുക ഈറ്റില്ലമാകും അത്തരം ജീവിതങ്ങൾ. അങ്ങനെ തള്ളി നിൽക്കരുത്. തെക്ക് പടിഞ്ഞാറ് തെക്ക് റോഡ് കൂടി അങ്ങനെ വന്ന് ചേരുകയാണെന്നുണ്ടെങ്കിൽ മഹാവിപത്തുകളാണ് ഉണ്ടാകുക. അവിടെ താമസിക്കുന്ന ആളുകൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും അഞ്ച് വശത്ത് അഞ്ച് തരത്തിലേക്ക് പോകുന്ന ആളുകളായിരിക്കും. അവിടെ കുടുംബജീവിതം എന്ന് പറയുന്നത് പേരിനായിരിക്കും. കുടുംബജീവിതമൊക്കെ ജനങ്ങൾ നോക്കുമ്പോൾ കുടുംബജീവിതമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ ഭയങ്കര ഗുരുതരമായ ഭിന്നതകളും ദുരിതങ്ങളും വന്ന് ഭവിക്കും. എപ്പോഴും വഴക്കൊഴിയാത്ത വീടായിരിക്കും ആ വീട്, പരസ്പരം ബന്ധമില്ലാത്ത വീടായിരിക്കും. അതായത് ആ വീടിനുള്ളിൽ എപ്പം കടക്കുന്നോ അത് വേറൊരു ലോകമായി മാറും. വഴക്കും രോഗങ്ങളും നരമ്പുകളിലെ രോഗങ്ങളും കാലുകളിലെ രോഗങ്ങളും ഒക്കെ വല്ലാണ്ട് ബാധിക്കും. ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിയിലാക്കും. ഒന്നും ഒരു പൂർണ്ണമായ ഒരു പൂർണ്ണമായ ജീവിതം ഒരിക്കലും അവിടെ ഉണ്ടാകില്ല. നമുക്ക് വേണ്ടത്, നമുക്ക് മൂന്ന് കാര്യം ഏറ്റവും മിനിമം നമുക്ക് വേണം. ഞാൻ നിങ്ങളോടൊക്കെ എപ്പോഴും പറയാറുള്ളത് പോലെ, രോഗമില്ലാത്ത അവസ്ഥ, മനസമാധാനം, മാന്യമായ വരുമാനം. ഈ മൂന്ന് കാര്യം ഉറപ്പാക്കാനാകാത്ത വീട് അതെന്തിനാണ്? എന്തിനാ അവിടെ താമസിക്കുന്നത്? നമ്മൾ കുറേ നാൾ ജീവിക്കുന്നത് കുറേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണോ? അല്ല. ജീവിക്കുന്ന കാലം അത്രയും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണം. രോഗമില്ല എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. എത്രയോ പേരാണ് അങ്ങനെ ജീവിക്കുന്നത് നമ്മുടെ കേരള കൊച്ചു കേരളത്തിൽ പോലും. എത്രയോ സമാധാനത്തോടെ എത്രയോ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിൻ്റെ ആധാരം അവർ താമസിക്കുന്ന ഇടം തന്നെയാണ്.
എന്തേ നമുക്കുള്ള അല്ലെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങളും നമുക്കില്ല, മറ്റു പലർക്കും എന്തൊക്കെ ഇഷ്യൂ നിങ്ങൾ ആലോചിച്ച് നോക്ക്. തുടർച്ചയായിട്ട് രോഗങ്ങൾ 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 രോഗങ്ങൾ, വഴക്ക്, എന്നും വഴക്ക്, എന്നും വീട്ടിൽ വഴക്ക് മാത്രം, എന്നും ഭിന്നത മാത്രം. സാധാരണ വീട് പോകുന്ന പോലെ പോകില്ല. ഭാര്യ ഒരു വഴിക്ക്, ഭർത്താവ് വേറൊരു വഴിക്ക്, മക്കൾ വേറൊരു വഴിക്ക്. അങ്ങനെ പോയാൽ എങ്ങനെയാണ് ഒരു കുടുംബജീവിതം ഉണ്ടാകുക? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ആ ഇമ്പമില്ലെങ്കിൽ പിന്നെ എന്താ കുടുംബം? അതിലെല്ലാവർക്കും റോളുണ്ട്. ഈ പറയുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കൊക്കെ റോളുണ്ട് ആ വീടിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ അവരെ കൊണ്ടതിന് കഴിയില്ല. അവർ മറ്റു തരത്തിലങ്ങ് പൊക്കളയും. പരസ്പര വിശ്വാസമില്ലായ്മയാണ്, സാമ്പത്തികമായ അരക്ഷിത അരക്ഷിതാവസ്ഥകൾ, സ്ഥിരതയില്ലായ്മ, വല്ലാത്ത രോഗങ്ങൾ. ഒരിക്കലും വീടിൻ്റെ ഉയർച്ച എന്ന് പറയുന്നൊരു സ്വപ്നം മാത്രമായിരിക്കും. ആ വീടിൽ നിന്ന് മാറി പോയി നിന്ന് കഴിഞ്ഞാൽ പല നല്ല കാര്യങ്ങളും നടക്കും. ആ വീട്ടിൽ കയറുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാകുക. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്ക് ഉദ്ദേശിക്കേണ്ടത്? ആ തെക്ക് പടിഞ്ഞാറ് വശം, തെക്ക് പടിഞ്ഞാറ് വീടും വീട് വീടും വസ്തുവും തള്ളി നിൽക്കുകയാണെങ്കിൽ അവയെ പൂർണ്ണമായി ഒഴിവാക്കി തെക്ക് പടിഞ്ഞാറ് മൂല പൂർണ്ണമായിട്ടും മതിൽ കെട്ടി അടയ്ക്കുക തന്നെ വേണം. വഴി നേരെ തെക്ക് കൊടുത്തോളൂ. വഴി തെക്ക് പടിഞ്ഞാറ് മൂല വഴി കെട്ടി അടയ്ക്കുക. വസ്തു തള്ളി നിൽക്കുകയാണെങ്കിൽ ആ തള്ളി നിൽക്കുന്ന ഭാഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കി തന്നെ വേണം മതിൽ കെട്ടാൻ. വീടിന് ആ ഭാഗത്ത് സിറ്റ് ഔട്ടോ പോർട്ടിക്കോയോ കാർ പോർച്ചോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി അത് മാറ്റി മുറിയാക്കേണ്ടതാണ്. ആ ഭാഗം അടഞ്ഞു കിടക്കേണ്ട ഭാഗമാണ്. സാധാരണ നമ്മളൊക്കെ നാട്ടുഭാഷയിൽ സംസാരിക്കാറില്ലേ, കന്നി കന്നിമൂല, അതുപോലെ ഒരു നാട്ടുഭാഷ ഞാൻ പറയുകയാണ്. കന്നിമൂലയിൽ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള തുറന്ന നിർമ്മാണങ്ങൾ വന്നാൽ കന്നിമൂലയിലെ വീടും വസ്തുവും ഒരുപോലെ തള്ളി നിന്നാൽ, ഗേറ്റ് വന്നാൽ, അവിടെ ബെഡ്റൂം വരാതിരുന്നാൽ കാലൻ എന്ന് പറയാം. കാലൻ വെച്ചാൽ അർത്ഥം? കാലൻ നല്ല ആളാണോ? അല്ലല്ലോ. കാലനെന്താ? കഷ്ടകാലമാണ്, ദുരന്തമയമാണ് ആ വീട്. എന്തുണ്ടെന്ന് പറഞ്ഞാലും ഒന്നുമില്ലാതെ കഴിയേണ്ടി വരും. നിരാശകളും നഷ്ടങ്ങളും ആത്മഹത്യ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നലൊക്കെ പലപ്പോഴും ഉണ്ടാകാം ആ ആ വീടുകളിൽ താമസിക്കുന്നവർക്ക്. അത് അങ്ങനെ കൊണ്ട് തരുന്നതാണ് അവിടുത്തെ ഊർജങ്ങൾ. അവിടുത്തെ ഊർജങ്ങൾ ഒഴുകി പരക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അവിടെ ഊർജങ്ങൾ ഒഴുകി പരക്കാതെ സ്ട്രോങ് ആയി അടഞ്ഞു കിടക്കേണ്ടതാണ് അവിടുത്തെ ഊർജങ്ങൾ. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും ഞാൻ ഈ നമ്മൾ ഈ വാസ്തു നോക്കാൻ പോകുമ്പോൾ പലയിടത്തും കാണാം. ആ ഒരു വീട്ടിൽ പോകുമ്പോൾ തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെ കാണാം നമുക്ക്. എത്ര മോശാവസ്ഥയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് പാലക്കാടിനടുത്തൊരു പാലക്കാട് ഏകദേശം മലമ്പുഴയൊക്കെ പോകുന്ന വഴി കഴിഞ്ഞിട്ടൊക്കെയാണ് ഈ വീട് വരുന്നത്. ഞാൻ ആ ആ അവിടെ ഒരിടത്ത് പോയപ്പോൾ ആ വീട്ടിലല്ല, ആ വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ അക്കാഡമിക്ക് ഇൻട്രസ്റ്റ് കൊണ്ട് ഞാൻ തൊട്ടടുത്ത വീട്ടിലൊന്ന് നോക്കി. ആ വീടിൻ്റെ ആ വീടിൻ്റെ ആ തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറില്ല വീടിന്. ആ തെക്ക് പടിഞ്ഞാറ് വശം ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്. തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്ന റോഡാണ് വീടിന് മുമ്പിൽ കൂടെ പോകുന്നത്. വസ്തുവും വീടും തെക്ക് പടിഞ്ഞാറിലേക്ക് തള്ളി നിൽക്കുകയാണ്. തെക്ക് പടിഞ്ഞാറ് തള്ളി ഒരു പോർട്ടിക്കോ നിൽക്കുകയാണ്. കാര്യം വീടിന് മൊത്തം പ്ലിന്തിൽ നിന്ന് ഇത് തള്ളി പുറത്തേക്ക് നിൽക്കുകയാണ്. അപ്പം ഞാനവിടെ അത് അത് അവിടുത്തെ വീട്ടുകാരോട് ചോദിച്ചു, അപ്പുറത്തെ വീട്ടിൽ ആളൊന്നും ഇല്ലേ? അദ്ദേഹം എന്നോട് രഹസ്യമായി മറുപടി തന്നു, അവിടുത്തെ ഗൃഹനാഥൻ ജയിലില്ല, ഗൃഹനാഥയുമായി ബന്ധമൊഴിഞ്ഞ് ഗൃഹനാഥ ഗൃഹനാഥ വീട്ടില. മക്കളിൽ ഒരാളെ മയക്കുമരുന്ന് കടത്തിയ കേസിന് പോലീസ് പിടിച്ചു, അയാളും ജയിലിലാണ്. അപ്പോൾ അച്ഛനും മകനും ജയിലിലായി, അമ്മയും മകളും അമ്മയുടെ വീട്ടിലാണ്. ആ വീട് അതുപോലെ കിടക്കുകയാണ്. ഗൾഫിലൊക്കെ വലിയ ജോലി ഉണ്ടായിരുന്ന ആളാണ്. ഗൾഫിലൊക്കെ വലിയ ജോലി ഉണ്ടായിരുന്ന ആൾ ജയിലിലായി. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമ്മളിതൊക്കെ പറയുന്നത്, വാസ്തുവിൻ്റെ ഫലങ്ങളെന്ന് പറയുന്നത് ഒരാൾക്കും മാറ്റിമറിക്കാൻ കഴിയുന്നതല്ല. വാസ്തുവിൻ്റെ ഫലമെന്ന് പറയുന്നത് അത് പക്കായാണ്. അത് അനുഭവങ്ങൾ കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ തിരിച്ചറിയേണ്ടത്. അനുഭവം കൊണ്ട് തിരിച്ചറിഞ്ഞിട്ടും മാറാത്ത ആളുകളുടെ അടുത്ത് നമുക്ക് സഹതാപമേ ഉള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ വളരെ ഗൗരവപൂർവ്വം നോക്കേണ്ടതാണ്. മറ്റേത് വശത്തേക്കാളും തെക്ക് പടിഞ്ഞാറ് മൂലയിലെ നിർമ്മാണ വൈകൃതങ്ങൾ, തെക്ക് പടിഞ്ഞാറ് മൂലയിലെ ഈ തള്ളി നിൽക്കൽ, തെക്ക് പടിഞ്ഞാറ് മൂലയിലെ ഈ പ്രശ്നം വളരെ വേഗം ഫലം തരുന്നതാണ്. അങ്ങനെ ഫലങ്ങൾ ഉണ്ടാകാൻ ഇടയാകരുത്. നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഉണ്ടെങ്കിൽ വേഗം ആ നിർമ്മാണങ്ങളിൽ മാറ്റം വരുത്തുക. നന്നായി ജീവിക്കാൻ ശ്രമിക്കുക. അനുഭവങ്ങൾ കൊണ്ട് മാത്രം ഈ വീഡിയോയെ വിശ്വസിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.